ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ A R B Ranju. ഇപ്പം നമ്മുടെ ഈ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് നിരവധി പേരാണ് നമ്മളെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് സ്ഥലവും വീടും കൂടിയിട്ട് ഇത്രയും ചെറിയ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റുന്നത്, അതുപോലെ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ വീടുകൾ പണിത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളെ നിരന്തരം നമുക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ ആളുകൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നമ്മളതിനെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ പണികളും അത് കാരണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എ ആർ ബിൽഡിംഗ് മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഷോപ്പുണ്ട്. അതിലെ ഏറ്റവും സാധനങ്ങൾ നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്യും. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളല്ല ചെയ്യുക, നമ്മളിവിടെ സെയിൽസ് ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ടമാനം സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മളിവിടെ സെയിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ബിൽഡിങ് പണി പണിയുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് സാധനങ്ങൾ ആണ് നമ്മൾ കൊണ്ടുപോകുന്നതും. അപ്പോൾ അതിന് ട്രാൻസ്പോർട്ടേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടികൾ, പിന്നെ നമ്മുടെ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ ഒപ്പം കാലങ്ങളായിട്ട് ജോലി ചെയ്യണ സ്റ്റാഫുകളുണ്ട്. അവരൊക്കെ നമ്മുടെ കുടുംബത്തിനെ പോലെയാണ്. അപ്പോൾ അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് നമുക്ക് ഇത്രയും സ്ഥലങ്ങളും അതുപോലെ ഇത്രയും സ്ഥലത്ത് നമുക്ക് നല്ല നല്ല വീടുകൾ ചെറിയ ബഡ്ജറ്റിന് വീടുകളൊക്കെ പണിത് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ സെയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊരു വീട് വിൽപ്പന എന്ന് പറഞ്ഞതൊരു കച്ചവടമായിട്ടല്ല നമ്മളത് കാണുന്നത്, നമ്മുടെ ഒരു ഡ്രീമാണ്. അപ്പോൾ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ആംബിഷൻ ഉണ്ടാവുമല്ലോ. അതിൽ ഏറ്റവും വലിയൊരു ആംബിഷനാണ് എനിക്ക് കുറേ വീടുകൾ പണിയണം. ആ കുറേ വലിയ വീടുകൾ പണിയുന്നത് പോലെ ചെറിയ വീടുകളും കുറേ പണിയണമെന്നും അതിൽ എന്നെക്കൊണ്ടും അല്ലെങ്കിൽ നമുക്കത് മേടിക്കുന്ന ആളുകൾക്കും വളരെയധികം ഉപകാരമുണ്ടാവണമെന്നും അതുപോലെ തന്നെ അത് ഏറ്റവും ബാധ്യതകൾ നമ്മളൊരു വീട് മേടിക്കുമ്പോൾ ഏറ്റവും ബാധ്യത കുറഞ്ഞിട്ട് ആളുകളിലേക്ക് എത്തണമെന്നും നമുക്കൊരാഗ്രഹവും അതുപോലെ അത് നല്ല ക്വാളിറ്റിയിലായിരിക്കണമെന്നും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ചെറിയ രീതിയിൽ നമ്മൾ ഇങ്ങനെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ സഹായത്തിനും സഹകരണത്തിനൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിനുപരി നമ്മുടെ ഈ ഷോപ്പ് ചില ആൾക്കാർക്കൊന്നും അറിയുണ്ടാവില്ല. നമ്മുടെ പുന്നമ്പറമ്പിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഈ പുന്നമ്പറമ്പ് എ ആർ ബിൽഡിംഗ് മാർട്ട് എന്നാണ് പറയുക. നമ്മുടെ പുന്നമ്പറമ്പ് പുന്നമ്പറമ്പ് സെൻറ്ററിൽ തന്നെ വലിയൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പുള്ളത്, എ ആർ ബിൽഡിംഗ് മാർട്ട്. അവിടെ ഇഷ്ടിക ഇഷ്ടിക കട്ട, മണൽ, മെറ്റൽ, അതുപോലെ കമ്പി, എല്ലാവിധ സാധനങ്ങളും ബിൽഡിങ്ങിനുള്ള പെയിൻറ്റുകളായിക്കോട്ടെ, ഇലക്ട്രിക്കലായിക്കോട്ടെ, പ്ലംബിംഗ് ആയിക്കോട്ടെ, എല്ലാവിധ സാധനങ്ങളും നമ്മുടെ കടയിൽ സെയിലുണ്ട്. അതേപോലെ ആ സെയിൽ ഏറ്റവും കുറഞ്ഞ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ വില കുറവൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ വീട് പണിയുമ്പോൾ ഒക്കെ നമുക്കതിലൊക്കെ അത്രയും വില കുറഞ്ഞിട്ടും ഉള്ള സാധനങ്ങളൊക്കെ വില കുറവിനാണ് നമുക്ക് കിട്ടുന്നത്. ആ സാ ആ വില കുറവിന് കിട്ടുമ്പോൾ നമുക്ക് കണ്ടമാനം ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര വില കുറവിന് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ കെട്ടിട നിർമ്മാണത്തിലും അതുപോലെ മറ്റുള്ള കാര്യത്തിനൊക്കെ അത് വളരെയധികം സഹായമാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീടുകൾ പണിത് വിൽക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് എളുപ്പമാവുന്നത്.